ആഗ്രഹിക്കുന്നതെല്ലാം മനോഹരമല്ലെങ്കിലും കാലം കാത്തുവെച്ചതെല്ലാം ചിലപ്പോൾ മനോഹരമായിരിക്കുമല്ലേ. അങ്ങനെ കാലം കാത്തു വെച്ച് ഞാൻ വളർത്തിയെടുത്തൊരു ശംഖുപുഷ്പമാണ് കേട്ടോ ഇത്. ഒത്തിരി സന്തോഷമായി ഇങ്ങനെ അങ്ങോട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പം. കുറേ വിത്തുകളും കുറേ തൈകളുമായിട്ട് ഞാൻ മുളപ്പിച്ചെടുത്തതായിരുന്നു. പക്ഷെ ഒന്നും നന്നായില്ല. അവസാനം ഇവനൊരെണ്ണം മാത്രമാണ് എനിക്ക് അവശേഷിച്ചത്. അതും തന്നെ ഇടയ്ക്കൊക്കെ കട്ട് ചെയ്ത് പോവുകയും അതുപോലെ രോഗം വന്ന് പോവുകയൊക്കെ ചെയ്തു. എന്നാലും പൂത്ത് നിൽക്കുന്ന കണ്ടപ്പം മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷം. എന്തായാലും നമ്മളും അതുപോലെ ആയിരിക്കും അല്ലേ. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും എങ്ങനെയെങ്കിലും നേരിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് ഇന്നൊരു അവധി ദിവസമായിരുന്നു. രാവിലെ തന്നെ മോളും കൂടിയാണ് ഇന്നത്തെ ക്ലീനിങ് പരിപാടി. അപ്പോൾ അവരും പഠിക്കട്ടെ, നമ്മൾ ചെയ്യുന്ന കണ്ടും അവരും ചെയ്തും പഠിക്കട്ടെ. നമുക്കില്ലാതില്ലാത്ത കാലത്ത് അവരൊരു ഹെൽപ്പായിട്ട് മാറുമല്ലോ. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ അവർ തന്നെ ചെയ്ത് പഠിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ് ചെയ്യിക്കുന്നൊന്നുമല്ല കേട്ടോ. അവൾ അവളുടെ റൂം ഇതുപോലെ ലീവിലെ ദിവസവും അല്ലാത്ത ദിവസമൊക്കെ ആയിട്ട് അവൾ ക്ലീൻ ചെയ്യും. നമ്മൾ നീറ്റ്നെസ്സും ക്ലീനിങ്ങൊക്കെ ആദ്യമേ പഠിപ്പിച്ചു കൊടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അവളുടെ അവളുടെ ക്ലീനിങ്ങൊക്കെ ചെയ്യുവാണ്, കൂടെ ഞാനും കൂടി. അപ്പോൾ അവരുടെ കൂടെ നമ്മളും കൂടുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു എനർജി ആയിരിക്കും. അപ്പോൾ ഇന്ന് ഒരാളേ ഉള്ളൂ കേട്ടോ, അവൻ ഇന്ന് എനർജി ഇല്ലയെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവൻ കളിക്കാനായിട്ട് പോയി. അപ്പോൾ അവളാണ് ഇന്ന് ഇറങ്ങിയേക്കുന്നത്. അപ്പം എല്ലാം തന്നെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരാദ്യമേ എല്ലാം ചെയ്ത് പഠിക്കട്ടെ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്തായാലും വീട്ടിൽ ഇരുന്ന് നമ്മുടെ കൂടെ ജീവിക്കാൻ പോകുന്നില്ല. അവരൊരു ഏജ് കഴിഞ്ഞാൽ അവർ പാറി പറന്ന് പോകും. അപ്പോൾ അവരിപ്പോഴേ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഉപകാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ സ്വന്തം ചെയ്ത് പഠിക്കുവാണ് ഏറ്റവും നല്ലത്. അപ്പം കുറച്ച് കുക്കിങ്ങും കുറച്ച് ക്ലീനിങ്ങൊക്കെ സ്വന്തം കയ്യിലുണ്ടെങ്കിൽ എവിടെ പോയാലും തലയുയർത്തി നിർത്താമെന്നാണ് തലയുയർത്തി നിൽക്കാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ അവരെയും കൂടെ പഠിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ അവൾക്കിന്ന് അവധി ദിവസമായതുകൊണ്ട് അവളെല്ലാം കൂടെ ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പോൾ കൂടെ എൻ്റെ ക്ലീനിങ്ങും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അവധി ദിവസമായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഒരു സാറ്റർഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മുടെ പണികളൊക്കെ കുറച്ച് പെൻഡിങ് ആണ്. പതുക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം പോകുന്നത്. എത്ര അടിച്ചാലും തുടച്ചാലും ഇങ്ങനെയുള്ള ചില ദിവസങ്ങളിൽ നമ്മുടെ ഒരു ക്ലീനിങ് അങ്ങേയറ്റായിരിക്കും. നമ്മൾ വിചാരിക്കും എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമല്ലേ ഇന്ന് ചെയ്യണ്ടെന്ന് വിചാരിക്കും. പക്ഷേ അന്നത്തെ ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് അടിക്കാനും തുടക്കാനും ഉണ്ടാവുക. കുട്ടികളുടെ റൂമൊന്നും എന്തായാലും ആഴ്ചക്ക് ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഒന്ന് അടിച്ചില്ലെങ്കിൽ ആകെക്കൂടെ ഒരു മനസ്സമാധാനമാണ്. നിറച്ചും അഴുക്കായിരിക്കും. എവിടുന്നാ ഇതിനും മാത്രം പൊടികളും കടലാസും ഒക്കെ വരുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല അല്ലേ. അപ്പോൾ ഇതേ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഫ്ലൈയിങ് സ്റ്റിക്ക് ബോർഡിനെ കുറിച്ചിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു.
ഈച്ചകളെ കൊണ്ട് അങ്ങും ഇങ്ങും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. നമുക്കിതെന്ത് ചെയ്യാമെന്നുള്ള ഒരു എന്ന് പറഞ്ഞ മനപ്രയാസത്തിലാണ്. ഒത്തിരി വിദ്യകൾ പരീക്ഷിച്ചു. അപ്പോൾ അവസാനം എനിക്കിത് ഇതാണ് ഏറ്റവും ആപ്റ്റായ മാർഗം തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈയിങ് സ്റ്റിക്ക് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. എന്തോരം പ്രാണികൾ അതിൽ വന്ന് കിടക്കുന്നതെന്ന് നോക്കി. കുഞ്ഞു പ്രാണികളുണ്ട്, അതുപോലെ തന്നെ ഈച്ചകളും ഉണ്ട്. നല്ല സ്റ്റഫ് ചെയ്ത പോലെയുണ്ട്. അപ്പം നമുക്ക് ഒരു ഒരാഴ്ചയൊക്കെ വെച്ച സാധനമാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യാം. ഓ സോറി, ഫ്രൈ ചെയ്യുന്നില്ല, കത്തിക്കുക. അപ്പോൾ ഇത് അടുത്ത എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഡൂപ്ലിയും ഒറിജിനലും ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലൈയിങ് സ്റ്റിക്കിൽ ഒരു കുഞ്ഞ് സാധനമാണെങ്കിലും അതിൽ പശയും അതിൻ്റെ കൂടെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് കുറേ ഈച്ചകളും ഉണ്ട്. അപ്പോൾ അതിനെ കണ്ട് ആകർഷിച്ചിട്ട് അടുത്ത സാധനങ്ങൾ വരും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ചക്കയും കപ്പ ചക്കയും മാങ്ങയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ കാണുന്ന കുഞ്ഞു പ്രാണിയില്ലേ, അതും കൂടെ പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കുട്ടികളൊന്നും ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് നമുക്കിത് തറയിലൊക്കെ വെക്കാം. സൂക്ഷിച്ച് ഒന്ന് ചവിട്ടാതെയൊക്കെ നടന്നാൽ മതി. പിന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് എവിടെയാണ് ഏറ്റവും കൂടുതൽ ഈച്ച എന്നുള്ളത് അവിടെ വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അടുത്ത ഒരു സാധനം കൂടെ പരിചയപ്പെടുത്താം കേട്ടോ. ഇതൊരു നമ്മുടെ ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. രണ്ട് സാധനം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സുലഭമായിട്ട് നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും. വിനാഗിരി, സിന്തറ്റിക് വിനിഗർ, അതും കൂടെ തന്നെ നമുക്ക് കംഫർട്ടും എടുക്കാം കേട്ടോ. ഒരു മണത്തിന് വേണ്ടിയിട്ട് ഈ പിങ്ക് കംഫർട്ട് അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് വിനാഗിരിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. കൂടെ തന്നെ നമ്മുടെ ഈ ഒരു കംഫർട്ടിൻ്റെ ഒരു മൂടിയില്ലേ, ആ ഒരു അടപ്പ് നിറച്ച് കംഫർട്ടും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലോട്ടാക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തേട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഷേക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ മാറ്റുകളില്ലേ, ബാത്റൂമിൻ്റെ അടുത്തുള്ള മാറ്റുകൾ, അതിലൊക്കെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് അതിൻ്റെ മുകളിൽ ഈ ഒരു മഴ സമയത്ത് പ്രാണികളുണ്ടല്ലോ, ആ കുഞ്ഞു പ്രാണികൾ, അതും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ എന്തായാലും വെയിൽ ഇല്ലാത്തൊരു സമയമാണല്ലോ, അപ്പോൾ ഈ കുഞ്ഞു പ്രാണികൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിനെ ഓടിക്കാനായിട്ട് നമ്മൾ അടിച്ച സമയത്ത് തന്നെ അതൊക്കെ ഓടിപ്പോയിക്കോളും. കുറച്ച് സമയം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിക്കോളും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പില്ലോ കവറുകൾ, ഈ ഒരു സമയത്ത് നമുക്ക് പില്ലോ ഒന്നും വെയിലത്തിട്ട് ഉണക്കിയെടുക്കാനൊന്നും പറ്റില്ല മഴക്കാലം ആയതുകൊണ്ട്. പിന്നെ നമ്മുടെ അതുപോലെ ബെഡുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടാനായിട്ടും പിന്നെ ഈ ഒരു പ്രാണികളെ ഓടിക്കാനായിട്ടും ഒക്കെ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്നതിന് നമുക്ക് എന്താ പറയുന്നത്, പൈസ മുതൽ മുടക്കൊന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടിൽ കയ്യിലുണ്ടാകുന്ന സാധനങ്ങളാണല്ലോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എനിക്ക് നല്ല എന്താ പറയുന്നത് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ നമ്മുടെ ഇതുപോലെ കേർട്ടൻസ്, കേർട്ടൻസിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ റൂം നിറച്ച് നല്ലൊരു സ്മെല്ലായിരിക്കും. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ നേരം വൈകി എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബാലൻസൊക്കെ നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ക്ലീനിങ്ങിൻ്റെ കൂടെ തന്നെ കുക്കിങ്ങും കൂടെ ചെയ്യുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്നെല്ലാം തലതിരിഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ എഴുന്നേക്കാൻ അങ്ങോട്ട് ലേറ്റ് ആയതുകൊണ്ട് സ്കൂളില്ലാത്ത ദിവസം മിക്കവാറും അധിക വീടുകൾ ഇതുപോലെ ആയിരിക്കും അല്ലേ. അപ്പം നമ്മൾ രാവിലെ അധികം കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉച്ചക്കൊന്ന് ലാവിഷാക്കാമെന്ന് വിചാരിച്ച് ഗീ റൈസും അതുപോലെ തന്നെ ഡക്ക് റോസ്റ്റും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രിയിൽ. അതുകൊണ്ട് ആ ഒരു പണി ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഗീ റൈസ് ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവിടെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ക്ലീനിങ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് കഴിക്കേണ്ട സമയമാവുമല്ലോ.
പിന്നെ ഇതേ വെയിലൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങ് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണല്ലോ. പണ്ട് വീട്ടിൽ അമ്മയൊക്കെ കണ്ടിട്ടുണ്ട്, അവധി ദിവസം വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തെന്നില്ലാത്ത ഓട്ടമായിരിക്കും, തുണി മടക്കലും തുണി ഉണക്കലും, പിന്നെ നമ്മുടെ എന്താ പറയുക കുടയുടെ മുകളിലൊക്കെ തുണിയൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കലും ബെഡ്ഷീറ്റ് കഴുകലൊക്കെ ആയിട്ട് അങ്ങേയറ്റം ബിസി ആയിരിക്കും ആ ദിവസങ്ങൾ, പ്രത്യേകിച്ച് വർക്കിംഗ് വുമൻസിന്. അപ്പോൾ ഇത് ഞാൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള ദിവസം കിട്ടുമ്പോഴൊക്കെ ഇച്ചിരി ഒരു വെയിൽ കാണുമ്പോൾ നമുക്കങ്ങ് എന്തൊക്കെ ചെയ്യണമെന്ന് തിരിയത്തില്ല. അപ്പോൾ ഇതേ ചെടികളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഒന്ന് വാടി വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഇലകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചീത്ത ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇൻഡോറായിട്ട് ചെടികളൊക്കെ വിൽക്കുന്ന ആൾക്കാർ ഈ ഒരു സാറ്റർഡേ സൺഡേ ഒക്കെ കിട്ടുമ്പോൾ ഒന്ന് പുറത്തെടുത്ത് വെയിലൊക്കെ കൊള്ളിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു, നമ്മളൊരു സബ്സ്ക്രൈബ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കാര്യമായിട്ട് ഇവിടെ ഇൻഡോർ പ്ലാന്റുകൾ വെക്കാനുള്ള സൗകര്യമില്ല. അതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ അധികമായിട്ട് അകത്തൊന്നും വെക്കണമില്ല കേട്ടോ. ഞാൻ സിറ്റ് ഔട്ടിൽ വെക്കുന്നല്ലാണ്ട് വേറെ എവിടെയും വെക്കാറുമില്ല. അപ്പോൾ നമുക്ക് വഴിയേ ചെയ്യാം കേട്ടോ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതേ പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് പുറത്തെടുത്ത് കൊണ്ട് വെക്കാം. എന്തായാലും വെയിലല്ലേ, ഇച്ചിരി വെയിലൊക്കെ കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ മുന്നേ ചെയ്തൊരു പോട്ടാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക കുടുക്കയില്ലേ, നമ്മുടെ ചോറൊക്കെ വെക്കുന്ന കുടുക്ക, ആ കുടുക്കയിൽ ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്കൊരു മൂന്ന് വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു എൻ്റെ കയ്യിൽ ആ ഒരു പോട്ട്. പൊട്ടിക്കാതെ അനക്കാതെ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഞാനിങ്ങനെ പൊന്നിച്ച് കൊണ്ടുപോയിച്ച സാധനമായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടോ. ഏകദേശം ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് ഇത് ഇതാണ് ഫുഡ്, ഗീ റൈസും ഡക്ക് റോസ്റ്റും ഒരു ഓരോ സാലഡും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ആയിട്ട് ഒരു ബിസി ഡേ ആയിരുന്നു, നല്ല വെയിലുള്ളൊരു ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ തീരെ ലൈക്ക് കിട്ടുന്നില്ല നമ്മുടെ വീഡിയോസിനൊന്നും. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.